നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. കലാമണ്ഡലം ചാൻസലർക്ക് ഒരു മാസം ഖജനാവിൽ നിന്നും മൂന്ന് ലക്ഷം രൂപ ചിലവ്. സർക്കാരിന്റെ നടപടി ധൂർത്തെന്നാരോപിച്ച് കോൺഗ്രസ് രംഗത്ത്. കലാമണ്ഡലം ചാൻസലർ മല്ലിക സാരാഭായിക്ക് മാസം തോറും സർക്കാർ നൽകുന്ന ഓണറേറിയം ഒന്നേ മുക്കാൽ ലക്ഷം രൂപയാണ്. ഇതുകൂടാതെ ഓഫീസ് ചെലവുകൾക്കായി കാൽ ലക്ഷവും യാത്രാ താമസ ഭത്തകൾക്ക് നൽകുന്ന തുക സർക്കാരിന്റെ ധൂർത്തിന്റെ അടയാളമാണെന്ന് Vallathol Nagar block Congress committee president P I Shanavas.
ധൂർത്തിനേക്കാളും അപ്പുറത്തുള്ളൊരു കാര്യമാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. കേരള കലാമണ്ഡലത്തിലെ ചാൻസലറായിട്ടുള്ള മല്ലിക സാരാഭായിക്ക് ഒന്നേ മുക്കാൽ ലക്ഷത്തോളം രൂപ ഓണറേറിയമായി കൊടുക്കാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഒന്നേ മുക്കാൽ ലക്ഷം രൂപ ഓണറേറിയം കൊടുക്കുകയും അതിന് പുറമെ ഇരുപത്തയ്യായിരം രൂപയോളം അവർക്ക് ഓഫീസ് ചെലവുകൾ കൊടുക്കുകയും പിന്നെ അവരുടെ താമസ യാത്രാ ഭത്തകൾ കൊടുക്കുകയും ചെയ്യുമ്പോൾ ഏകദേശം മൂന്ന് ലക്ഷം രൂപ ആ ഇനത്തിൽ കലാമണ്ഡലം നീക്കിവെക്കേണ്ടതായിട്ട് വരും. നമുക്കറിയാം, എത്രയോ മാസങ്ങളിൽ കലാമണ്ഡലത്തിലെ അധ്യാപകർക്കും അതുപോലെ തന്നെ അവിടെയുള്ള പിന്നെ ജോലി ചെയ്യുന്നവർക്കും ശമ്പളം കൊടുക്കാൻ ബുദ്ധിമുട്ടിയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത്രത്തോളം സാമ്പത്തിക ഞെരുക്കത്തിൽ ഉൾപ്പെട്ട് കിടക്കുന്ന ഒരു കലാ സാംസ്കാരിക കേന്ദ്രത്തിൽ ഈ സർക്കാരിൻ്റെ ഗ്രാൻഡ് കുറഞ്ഞു പോയി എന്നും അത് കൃത്യമായിട്ട് പലപ്പോഴും ലഭിക്കില്ല ലഭിക്കുന്നില്ല എന്നുള്ള കാരണം കൊണ്ടൊക്കെ കലാ അധ്യാപകരെ പോലും പുതുതായി നിയമിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവരുടെ അവിടുത്തെ വിദ്യാർത്ഥി അധ്യാപക തോത് വളരെയധികം പിന്നെ എന്താ പറയുക വ്യത്യാസത്തിലാണ് കടന്നു കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ അധ്യാപകരെ നിയമിക്കാൻ കൂടി പിന്നെ സാമ്പത്തികമായി ശേഷിയില്ലാത്ത ഒരു സ്ഥാപനത്തിൽ തികച്ചും സൗജന്യ സേവനം എന്നുള്ള നിലയ്ക്ക് ഒരു ചാൻസലർ കൊണ്ടുപോകേണ്ട സമയത്ത് ചാൻസലർക്ക് മൂന്ന് ലക്ഷം രൂപയോളം ചിലവാക്കേണ്ട ഒരു ഗതികേടിലേക്ക് വരികയാണ്. സർക്കാർ ഒരു ഭാഗത്ത് മുണ്ട് മുറുക്കി കൊടുക്കാൻ പറയുകയും മറുഭാഗത്തു കൂടെ ഇത്തരത്തിലുള്ള ധൂർത്തലിൻ്റെ ഏറ്റവും മൂർത്തി ഭാവത്തൂടെ സഞ്ചരിക്കുന്ന സമയം തികച്ചും ഇത് പിൻവലിക്കേണ്ട ഒന്നാണ്. ഇത് പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ വിവരം നേരിട്ട് മല്ലിക സാരാഭായി ആയിട്ടുള്ള ബഹുമാനപ്പെട്ട കലാമണ്ഡലത്തിൻ്റെ ചാൻസലറെ നേരിട്ട് അറിയിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
കലാ അധ്യാപകർക്കും ജീവനക്കാർക്കും പലപ്പോഴും ശമ്പളം മുടങ്ങുകയും ഗ്രാന്റ് കുറവാണ് എന്ന കാരണത്താൽ പുതിയ അധ്യാപകരുടെ നിയമനം തടയുകയും ചിലവ് വർദ്ധിച്ചപ്പോൾ അത് നികത്താൻ സ്കൂൾ കുട്ടികളുടെ സന്ദർശക ഫീസ് കുത്തനെ ഉയർത്തുകയും ചെയ്ത നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തി മല്ലിക സാരാഭായിയുടെ വരുമാനത്തിൽ ധൂർത്തിന്റെ മുഖമായി മാറുകയാണ് സർക്കാർ. ഇത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും മാസം മൂന്ന് ലക്ഷം രൂപയുടെ ബാധ്യത കലാമണ്ഡലം ഏറ്റെടുക്കുന്നത് ശക്തമായി പ്രതിഷേധിക്കുമെന്നും block Congress committee president P I Shanavas അറിയിച്ചു. News desk C C V.